മാന്യ പാവപ്പെട്ട കൂലിപ്പണിക്കാരായ ജനങ്ങളെ ഇന്ന് ഈ വേദിയിൽ അവതരിപ്പിക്കുന്നു ഡ്രാലേ. ഡ്രാമയും ബാലയും സിമന്റും മണലും പോലെ കൂട്ടിക്കുഴച്ചുള്ള ഈ പരിപാടി ഒരു പരീക്ഷണം മാത്രമാണ്. വർക്കല വാർക്ക തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ കലാരൂപം ശാകുന്തളം ഡ്രാലേ. ഈ ബാലയിലെ കഥാപാത്രങ്ങളും മുഖത്ത് പരിക്കനിടുന്നവരും ദുഷ്യന്ത മഹാരാജാവ്, രായപ്പൻ മേസ്ത്രി, ശകുന്തള, മൈക്കാട് ശാന്ത, പ്രിയംവദ, അയ്യോ LIC Lissy, Anasuya, മീൻകാരി അമ്മണി, കണ്ണുമണി, സ്ഥലം ബ്രോക്കർ നാരായണൻ, ദുർവാസാവ്, കുഞ്ചു ലക്കി സെന്റർ നടത്തുന്ന ചെല്ലപ്പൻ, ബടൻ, പെയിന്റർ അവറാൻ, അറവാൻ അല്ല അലറാൻ, ആ അവറാൻ, അയ്യോ കിട്ടിപ്പോയി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക അളക്കുന്ന ഒരു ഒന്നാം തരം കലോപഹാരം ശാകുന്തളം ട്രാലെ. ഈ ബാലയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കോൺട്രാക്ടർ രാഘവനാണ്. ഞങ്ങൾ പണി തുടങ്ങട്ടെ, അനുഗ്രഹിച്ചാലും.
നാളെയാണ്, നാളെ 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 സുപ്രഭാതം പൊട്ടിപ്പൊട്ടുമ്പോൾ ഒരുപക്ഷെ നിങ്ങളായിരിക്കും ആ ഭാഗ്യവാൻ. മടിച്ചു നിൽക്കാതെ അറച്ചു നിൽക്കാതെ കടന്നു വരൂ. Kannur Manju lucky centre, Kunju lucky centre നിങ്ങൾ മാടി വിളിക്കുകയാണ്. 10 രൂപ മുടക്കൂ, ഒരു 30 ലക്ഷവും 40 പവനും നിങ്ങൾ സ്വന്തമാക്കൂ. ചേട്ടാ കടന്നു വരൂ, ചേച്ചി കടന്നു വരൂ, കുഞ്ഞു കുട്ടികളെ കടന്നു വരൂ. 10 ലക്ഷവും മാരുതി കാറും കടന്നു വരൂ, കടന്നു വരൂ. കുഞ്ചു ലക്കി സെന്റർ നിങ്ങൾ മാടി മാടി വിളിക്കുകയാണ്. അയ്യോ, ഈ ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്റെ ലോട്ടറി കച്ചവടം ഓർമ്മ വന്നു. ഇതിവിടെ എങ്ങനെ കിടക്കട്ടെ, ഇടവേളയ്ക്ക് ബാക്കി വിറ്റ് തീർക്കാം. ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ എന്നെ കൊക്കാണ് ഒറ്റക്കാലിൽ നിൽക്കാൻ. രണ്ട് കാലുണ്ട്, രണ്ട് കാലിലുള്ള പണിയാണ് ഞാൻ ചെയ്യത്തുള്ളൂ.
മോളെ ശകു, ശകു, കുന്തളേ, മോളെ ശകുന്തളേ.
ഓ, എന്താ ചെല്ലപ്പൻ ചേട്ടാ വിളിച്ചത്? ലോട്ടറി എടുക്കാനാണോ?
ആ ലോട്ടറിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇന്ന് 3:30 എടുക്കുന്ന സിക്കിം സൂപ്പറുണ്ട്, 614 അടിയാ.
എന്റെ പൊന്നെ, ഞാൻ 10 എണ്ണം എടുത്തിട്ടുണ്ട്.
ആ, അതും എടുത്തു വെച്ചോ.
ആ,
സ്റ്റേജ് കയറിയിട്ടാണോ നിന്റെ ലോട്ടറി കച്ചവടമൊക്കെ?
പ്രിയമുള്ളവരെ, അഭിമാനത്തോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളെ സ്റ്റേജിലിട്ട് തല്ലിക്കൊല്ലുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. ആണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.
മോളെ ശകുന്തളേ, രാവിലെ കിട്ടാറുള്ള വെടിക്കോപ്പ് കിട്ടിയില്ല.
എന്താ ഡാഡി? വെടിക്കോപ്പല്ലേ ഡാഡി, ബ്ലഡ് ഫ്രീ.
ഓ, കടലിന്റെ ബ്ല അല്ലേ?
അതെ, ആ സാധനം കിട്ടി, ഇപ്പൊ തരാം.
ആ, അത് തന്നെ. ആ സാധനം ഇതുവരെ കിട്ടിയില്ല.
ഞാൻ ഇപ്പൊ കൊണ്ടുവരാം ഡാഡി.
ആ, എങ്കിൽ വേഗമാകട്ടെ.
ഹലോ, അതെ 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 അതെ, ആ ആ ബ്രോക്കർ ചെല്ലപ്പൻ, അതെ, ആ ഞാൻ തന്നെ. 50,000 50,000-ൽ നിന്ന് 5 പൈസ കുറയ്ക്കുന്ന ഒരു പ്രശ്നവുമില്ല. വഴിയുണ്ടോന്നോ?
വഴിയുണ്ട് വഴിയുണ്ട് വഴിയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ വല്ല വഴിയുണ്ടോ? പിന്നെ ഈ സ്ഥലത്ത് തെങ്ങുണ്ട്, റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, എന്ന് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. ഇല്ലാത്ത എന്നാണെന്ന് വെച്ച ആദായം മാത്രം ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ അഡ്വാൻസ്. ഹലോ ഹലോ ഹലോ, ഛേ, അവൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞല്ലോ. ഛേ,
എന്താ നാരായണ, നല്ല കോള് കിട്ടിയ ലക്ഷണം ഉണ്ടല്ലോ.
എന്റെ പൊന്നടാവി, ഒന്നും പറയണ്ട. എടാ രായപ്പ, അതെ നമ്മുടെ ആ നീ ലോട്ടറി വെക്കാൻ പോണേ ആ കത്തിപ്പാറയല്ലേ നമ്മുടെ സുകുമാരനില്ലേ, സുകുമാരൻ ഗൾഫുകാരൻ.
ആ ഗൾഫുകാരൻ സുകുമാരൻ.
എടാ അവന്റെ സ്ഥലം ഞാൻ ശങ്കറിന് വേണ്ടി 25,000 രൂപയ്ക്കെല്ലാം പറഞ്ഞ് റെഡിയാക്കിയത്. ഇപ്പൊ അവന് സ്ഥലം വേണ്ടാന്ന്.
ഛേ, എടാ ചുറ്റുപാടൊക്കെ എങ്ങനെ ഉള്ളതാ?
എടാ ചുറ്റുപാടെന്ന് പറഞ്ഞ എന്റെ പൊന്നെ, ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല അത്ര നല്ല ചുറ്റുപാടാണ്.
ഓഹോ,
വടക്ക് വശത്ത് ഉഗ്രനൊരു ബാറ്, തെക്ക് വശത്ത് നല്ല സൂപ്പർ ഷാപ്പ്, പടിഞ്ഞാറ് വശത്ത് നല്ല ഉഗ്രം വാറ്റ്.
ആണോ? എന്റെ അമ്മ,
എന്റെ എടാ കിഴക്ക് വശത്താണെങ്കിൽ ഉണ്ടല്ലോ പെണ്ണുങ്ങളുടെ നല്ല ഒന്നാം തരം കുളിക്കടവ്.
എന്റെ പൊന്നെ.
ഇത്ര സൗകര്യങ്ങളുള്ള സ്ഥലം കണ്ടിട്ട് അവൻ പറയാ അവന് സൗകര്യങ്ങൾ പോരാന്ന്. എടാ രായപ്പ, നിന്റെ കയ്യിൽ ഈ സ്ഥലം മേടിക്കാൻ പറ്റിയ പാർട്ടികൾ വല്ലതും ഉണ്ടോടാ?
ആ എടാ, എന്റെ വീടും പറമ്പും വിറ്റിട്ടാണെങ്കിലും ശരി ഞാനത് മേടിക്കും. ഇനി അതും പറ്റിയില്ലെങ്കിൽ ആ കുളിക്കടവ് മാത്രമായിട്ടാണെങ്കിലും ഞാൻ മേടിക്കൂടാ.
എടാ, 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 എടാ സ്റ്റേജിലാണോ നിന്റെയൊക്കെ സ്ഥലക്കച്ചവടം? എടാ ബാലെ കാണിക്കടാ.
പ്രിയമുള്ളവരെ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞങ്ങളെ സ്റ്റേജിലിട്ട് പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. ആണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
മഹാമാമുനി, അങ്ങ് തപസരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് എന്തായി?
എന്നാ എന്റെ പൊന്നെ ഒന്നും പറയണ്ട, എന്റെ തപസ് കംപ്ലീറ്റ് കുളമായി പോയി.
അതെന്നാ പറ്റി?
ഞാൻ തപസ് ചെയ്യാനിരുന്നതും എന്റെ തപസ് ഇളക്കാൻ മേനക വന്ന് സിനിമാറ്റിക് ഡാൻസ് നടത്തി. എന്റെ തപസ് കംപ്ലീറ്റ് താളം തെറ്റി. ഞാൻ അറിയാതെ കണ്ണു തുറന്നുപോയി.
തന്നോടാരാ കണ്ണു തുറന്ന് നോക്കാൻ പറഞ്ഞേ?
എന്റെ പൊന്നെ, സിനിമാറ്റിക് ഡാൻസിന്റെ റിയാലിറ്റി ഷോ ആണെന്ന് കരുതിയാ ഞാൻ കണ്ണു തുറന്നത്. ഇപ്പൊ എലിമിനേഷൻ റൗണ്ട് ആണെന്ന് പറഞ്ഞ അവൾ എന്റെ പുറകെ കരഞ്ഞോണ്ട് നടക്കുക.
അതെന്തിനാ?
പുറത്തായി.
എന്ത്?
3 മാസം ഗർഭിണിയാണെന്നുള്ള കാര്യം പുറത്തായി.
കർത്താവിനെ ഓർത്ത് വേഗം വിട്ടു പൊക്കോ ഇവിടുന്ന്. ഇപ്പൊ തന്നെ 3 പീഡന കേസ് എന്റെ പേരിലുണ്ട്. അത് മാത്രമല്ല ക്രൈംകാരും ഫയറുകാരും എന്നതാ കിട്ടുന്നെന്നോർത്തോണ്ട് പുറകെ നടക്കുക. എന്നെ ജീവിക്കാനൊന്ന് സമ്മതിക്കണം. ഒന്ന് പോടോ അവിടുന്ന്.
ഇതാ ഡാഡി ചായ.
ഈ ചായക്ക് മണമില്ല, മണമുണ്ടെങ്കിൽ രുചിയില്ല, രുചിയുണ്ടെങ്കിൽ കടുപ്പമില്ല.
ഇത് ചായയും കൂയൊന്നും അല്ല, കാവിമുണ്ട് കഴുകിയ വെള്ളമാ.
പിന്നെ
തേയിലയും പഞ്ചസാരയും തീർന്നു.
അയ്യോ, എനിക്ക് വയറുവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല.
എന്തു പറ്റി ഡാഡി?
വയറ്റിലൊരു ഗൂഗ്ലി ഗൂഗ്ലി. ഞാൻ സുപ്രഭാതം പരിപാടിക്കൊന്ന് പോകുക. ലേറ്റ് ആയാൽ പൊൻപുലരി കഴിഞ്ഞേ വരത്തുള്ളൂ കേട്ടോ.
ശുഭരാത്രിക്ക് മുമ്പിങ്ങ് എത്തണം.
ശകുന്തളെ, പൈപ്പിൽ വെള്ളമില്ല, ഇനി നമ്മൾ എന്ത് ചെയ്യൂടി?
കാട്ടരുവിയിൽ പോയി വെള്ളം കോരാം, കുളിക്കുകയും ചെയ്യാം.
അയ്യോ, കാട്ടരുവിലൊന്നും പോണ്ട. ഡിസ്കവറി ചാനലുകാരാണെന്നും പറഞ്ഞ് ലോ ബഡ്ജറ്റ് സിനിമാക്കാര് നമ്മുടെ കുളിസീൻ ഷൂട്ട് ചെയ്യും. CD ഇറങ്ങുമ്പോൾ നമ്മൾ വിവരം അറിയും. ദേ ആരോ വരുന്നുണ്ട്.
അല്ല, അങ്ങ് ആരാണ്?
എന്റെ ദൈവമേ, എന്നെ ആർക്കും മനസ്സിലായില്ലേ? ഓവർ മേക്കപ്പ് ഇട്ടുകൊണ്ടായിരിക്കും. ഞാനാ രായപ്പ മേസ്ത്രി.
ഓ എന്റെ പൊന്നു രാജപ്പ, ബാലേ ബാലേ, അങ്ങ് ആരാണ്?
ആ, ഞാനാണ് ദുഷ്യന്ത മഹാരാജാവ്.
അങ്ങെന്താണ് ഈ വഴി?
ഒരു കട്ടളവയുണ്ട്, സ്ഥാനം നോക്കാൻ ഇറങ്ങിയതാ.
സ്ഥാനം നോക്കാനോ?
അല്ല, നായാട്ടിന് ഇറങ്ങിയതാ. ഇടയ്ക്ക് പണിയെക്കുറിച്ച് ഓർത്തുപോയി, കഞ്ഞി കുടിക്കണമല്ലോ. ആട്ടെ, ഈ ആട്ടല്ല നാം പ്രതീക്ഷിച്ചത്. കോൺട്രാക്ടർമാരിൽ നിന്നും നാം സ്ഥിരം കേൾക്കുന്നതല്ലേ ഈ ആട്ട്. ആട്ട് പോട്ടെ, കന്യകയുടെ പേരെന്താ?
പിന്നെ ഇവളല്ലേ കന്യക? 5-6 മേസ്തിരിമാരെ കൂടെ പോയ 10-16 പിള്ളേരല്ലേ ഇവളാണോ കന്യക?
അമ്മിണി, കുടുംബശ്രീയിൽ നമ്മൾ തമ്മിൽ ഉടക്കാണെന്ന് പറഞ്ഞ് സ്റ്റേജേ കയറി എന്റെ കുടുംബകാര്യം പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ആ രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ? ബാല കാണിച്ച് എന്തു വായിക്കൂ?
താനിന്ന് പോടാ രായപ്പാ അവിടുന്ന്.
രായപ്പനല്ല, ദുഷ്യന്ത മഹാരാജാവ്.
എന്തായാലും പോടാ അവിടുന്ന്.
അയ്യോ
എടി, നീ കെട്ടിടം പണിയാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ മീൻ വിൽക്കാൻ പോകുന്നതല്ലെന്ന് നീ പറഞ്ഞു നടന്നില്ലേടി? നീ എന്താടി ഓർത്തത്? കോൺട്രാക്ടർ ചെല്ലപ്പനും കമ്പിപ്പണിക്കാരൻ തമ്പിയും മണല് വാരുന്ന മണിയും ഈ കാര്യം ഇന്നലെ രാത്രി പല സമയത്തായിട്ട് എന്നോട് പറഞ്ഞടി.
എടീ, നീ മീൻ വിൽക്കാൻ പോണ വീട്ടില് എന്നെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞു നടക്കുന്നതെന്ന് എനിക്ക് അറിയാമടി.
അതെന്റെ മിടുക്കാടി നത്തോലി.
എന്റെ പൊന്നു തമ്പുരാനെ.
നീ ഇനി മീൻ കടം ചോദിക്കാൻ എന്റെ അടുത്തോട്ട് വാടി.
എടീ, നിന്റെ ഈ ചീഞ്ഞ മീൻ ആർക്ക് വേണോടി?
സ്റ്റേജിലാണ് നിന്റെ മീൻവിപ്പന കച്ചവടമൊക്കെ.
എടി ഇറങ്ങി പോടി അവിടുന്ന്.
പ്രിയമുള്ളവരെ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞങ്ങളെ സ്റ്റേജിലിട്ട് കില്ല പട്ടികളെ തല്ലുന്നതിന് കഷ്ടമായിട്ട് തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് നാണമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ശകുന്തളെ, പ്രിയംവദ എവിടെ?
എന്തോ പന്നിപ്പനി പിടിച്ച് കിടക്കുക.
എന്ത് പന്നിപ്പനി പിടിച്ചെന്നോ?
നമ്മുടെ LIC Lissy അല്ലേ പ്രിയംവദ, പോളിസി പിടിക്കാൻ നടന്നതാ, ഇപ്പൊ പന്നിപ്പനി പിടിച്ചു.
ആ ആ
പിന്നെ പോലീസ് പിടിക്കാൻ നടന്നവളെ ലോഡ്ജിന്ന് പോലീസ് പിടിച്ചെന്നാണല്ലോ ഞാൻ കേട്ടത്.
ഏതായാലും ലോഡ്ജിലെ ജനൽ വഴി ചാടി രക്ഷപ്പെട്ടുകൊണ്ട് എന്നെ പിടുത്തം കിട്ടിയില്ല, ഭാഗ്യം. എന്താ മുനിച്ചേട്ടാ, അല്ല മുനിശ്രേഷ്ഠ, അങ്ങയുടെ കയ്യിൽ
ഇന്നത്തെ സൂപ്പർ ലോട്ടറിയുടെ റിസൾട്ടാ. സ്റ്റേജിന്റെ പുറകിൽ ചെന്നപ്പോ ഏജന്റ് രാജൻ തന്നതാ. 514-ന് അടിച്ചു.
വന്നല്ലോ.
514.
514 ഉണ്ടോ?
അയ്യോ, 512 പോയി.
12ആയി പോയി.
20-ന് വല്ലതും ഉണ്ടോ?
പരിപാടി കിടക്കാണോ നിന്റെ ഒക്കെ റിസൾട്ട് നോട്ടം നടത്താം.
പ്രിയമുള്ളവരെ, ഞങ്ങൾ അഭിമാനത്തോടെ ഒരു കാര്യം പറയട്ടെ. ഞങ്ങളെ സ്റ്റേജിലിട്ട് പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, ആണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. മുനിവാര്യ, ഏതാണ് ഈ കന്യക?
ആ എന്നാ ഇതെന്റെ ഡോക്ടറാണ്.
ഇത് ഡോക്ടറാകുമ്പം മറ്റേ നേഴ്സായിരിക്കുമല്ലേ?
മോളെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിവിടെ നിൽക്ക്, ഞാൻ ആ വില്ലേജിലൊന്ന് പോയിട്ട് വരാം.
എന്തിനാ മുനിശ്രേഷ്ഠ ഇപ്പോൾ വില്ലേജിൽ പോകുന്നത്?
കാട്ടിൽ കുടിൽ കെട്ടി താമസിക്കുന്നവർക്ക് പട്ടയം തരാമെന്ന് പട്ടം താണുപിള്ള പറഞ്ഞിട്ടുണ്ട്. അതൊന്നറിയണം. കൂടെ കൃഷിക്കാർക്ക് കർഷക പെൻഷൻ ഉണ്ടെന്നാ കേട്ടത്. അത് കാട്ടുമന്ത്രിയാ തരുന്നത്. കൂടെ കർഷക പെൻഷനുള്ള 2 ഫോമും മേടിക്കണം.
ഈ കൊടുങ്കാട്ടിൽ ഋഷിവാര്യൻ എന്ത് കൃഷിയാണ് ചെയ്യുന്നത്?
ഈ നിൽക്കുന്ന കഞ്ചാവൊക്കെ ഞാൻ നട്ടു വളർത്തുന്നതല്ലേ. ഇത്രയും ലാഭമുള്ള കൃഷിയായിട്ട് എന്താ കാര്യം? ഒരു പൊതി വിറ്റ 10 രൂപയാ കിട്ടുന്നത്. അപേക്ഷാ ഫോം കിട്ടാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാ. കഴിഞ്ഞ ഗ്രാമസഭയ്ക്കാണ് ഞാൻ പോയോ ഇല്ല.
എവിടെ പോയാലും വേണ്ടില്ല, ലോട്ടറി വിറ്റ് നടന്ന് താമസിക്കരുത്. വരുമ്പോൾ BPL കാർഡിന്റെ 5 ലിറ്റർ മണ്ണെണ്ണ കൂടെ മേടിച്ചോണം. ദേ കണ്ണാശ്രമത്തിൽ കന്നാസിരിപ്പുണ്ട്.
കഴിഞ്ഞ ആഴ്ച മേടിച്ച മണ്ണെണ്ണയൊക്കെ അപ്പൊ തീർന്നോ?
അതെ, ഹോമകുണ്ടത്തിലേക്ക് മണ്ണെണ്ണയല്ലാതെ പിന്നെ പാലാണോ ഒഴിക്കുന്നേ?
അത് മോളെ, എന്നാ ഞാൻ പോയിട്ട് വരാം.
ദേ ഡാഡി ഒന്ന് നിന്നേ. സ്റ്റേജിന്റെ പുറകിൽ കോണ്ടാക്ടർ തങ്കപ്പൻ വന്ന് നിൽപ്പുണ്ട്. നാളെ ഞാൻ പണിക്ക് വരികയില്ല എന്നൊന്ന് പറഞ്ഞാരേ. ഈ ഉറക്കളിച്ച് ബാല കളിച്ചിട്ട് രാവിലെ മുതൽ പരിക്കം കൂട്ടാൻ പറ്റില്ലെന്ന് എനിക്ക് നടുവേദനയാ.
എന്റെ പൊന്ന് ശഹു, അവന്റെ കൂടെ പോയാൽ 5-ന്റെ പൈസ കിട്ടുകയല്ലേ? എനിക്കും കിട്ടാനുണ്ട് 3-4 കിലോ മീനിന്റെ പൈസ. നിങ്ങളിങ്ങനെ വായി നോക്കി നിന്ന കേട്ടാ, കടാപ്പുറത്ത് മീൻ വന്ന് കാണാം. ഞാൻ പോയിട്ട് വരാം. എന്റെ ചീനാമ ഞാൻ വന്നാളാ കേട്ടാ.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
പതിനേഴിൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിന് അറിയാതെന്നെന്തേ എന്തേ തണക്കം പുതുമിനുക്കം ചെറുമയക്കം.
ശകു, എന്തു പറ്റി?
അയ്യോ, സ്റ്റേജിന് ഒരു ആണി കൊണ്ടത് എന്റെ അമ്മോ.
ആരാ ഈ തട്ടടിച്ചത്? എടാ ഇങ്ങനെയാണോ തട്ടടിക്കുന്നത്? എടാ ആണി അടിക്കുമ്പോ അതിന്റെ അടിച്ചു മടക്കി പലകയുടെ ഇടയിലോട്ട് കയറ്റണം. എടാ തട്ടടിച്ചവരെ നാളെ എന്റെ കൂടെ വാടാ, നിന്നെയൊക്കെ ഞാൻ ശരിക്ക് തട്ടടിക്കാൻ പഠിപ്പിക്കാം. ശകുന്തളെ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്തോ പറയൂ ദുഷ്യന്തേട്ടാ.
പറയട്ടെ?
പറയട്ടാ.
I love you.
I love I love
അല്ല, I love you.
Oh, what God is love? Love in Singapore. India is my country. All Indians are sisters and brothers. Not only but also as soon as. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം, എങ്കിലേ എനിക്ക് എന്റെ ദുഷ്യന്തേട്ടനെ കിട്ടുള്ളൂ. മറക്കരുത്.
ഞങ്ങളുടെ പെർഫ്യൂം കണ്ടല്ലോ. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് പ്രേമിച്ച് മുന്നോട്ട് നടക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ പോൾ വോൾട്ട്
IS space Shakuntala SAKU എന്തെന്തേ ഇല്ലല്ല ശകുന്തള.
എന്റെ ഫ്ലോർ മാറ്റ് DU ഇഷ ഇന്ദന്ത ഇൻ ദുഷ്യന്തൻ. ആ ശകുന്തളെ, വോട്ട് തണ്ടി സമയം പോയതറിഞ്ഞില്ല.
എന്താ
ഇന്ന് കൊട്ടാരത്തിലെ കുന്തംപിടുത്തക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ട ദിവസമാ. കയ്യിലാണ് 5 പൈസ ഇല്ല. ഇന്ന് എന്നാ കുന്തം എടുത്തിട്ട് കൊടുക്കുവോ? ശകു, ഞാൻ പോയിട്ട് വരട്ടെ?
അങ്ങുന്നേ? ആട്ടേട്ടാ.
പോട്ടെ പോട്ടെ പോട്ടി
ആട്ടെ ആട്ടിൻ പോട്ടി. പ്രിയതമ, ഇങ്ങനെ പ്രേമിച്ച് നടന്നാൽ മതിയോ? നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
ശകുന്തളെ, കല്യാണം നടക്കില്ല.
എന്തോ? അപ്പോ ഒരാശ്രമ കന്യകയായിരുന്നു എന്നെ മനഃപൂർവ്വം നിങ്ങൾ ചതിക്കുകയായിരുന്നല്ലേ?
അതല്ല ശകു, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. 2-3 കെട്ടിടങ്ങളുടെ പണി തീരാനുണ്ട്. കഴിഞ്ഞ ആഴ്ച വാർത്ത കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് ഓണറുടെ തല വീണ് അയാൾ വടിയായി. അയാളുടെ ബന്ധുക്കാരെന്നെ കൊല്ലാൻ വേണ്ടി തപ്പി നടക്കുക, അറിയാവോ? അതുകൊണ്ട് കല്യാണം നടക്കത്തില്ല ശാന്തേ.
ഓ, അതല്ല എന്റെ പൊന്നു പൊട്ടാ, ബാലയിലെ കല്യാണം. മനുഷ്യനെ കൊണ്ടു.
ബാലയായാലും കൂലയായാലും കെട്ടലെന്ന് കേട്ടാ എനിക്ക് ഞെട്ടല.
പിന്നെ എന്നെ ചതിക്കുമോ മഹാരാജൻ? നിങ്ങൾ രാജാക്കന്മാർ എപ്പോഴാ കാലു മാറുന്നെന്ന് എനിക്കറിയില്ല. അതിനാൽ നമ്മുടെ പ്രേമത്തിന്റെ ഓർമ്മയ്ക്കായി അങ്ങ് എനിക്ക് എന്താ തരുന്നത്?
ശകു, നമ്മളുടെ പ്രേമത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ എൻ്റെ പണിയായുധമായ മുദ്ര തേപ്പ് കരണ്ടി നിനക്ക് തരുന്നു. ദിവസവും 300 രൂപ തച്ചിന് തേക്കുന്ന കരണ്ടിയാണിത്.
പ്രിയതമ,
എന്തോ
ഈ കരണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾ തെണ്ടിപ്പോകത്തില്ലേ?
കരണ്ടി ഇല്ലേലും കുഴപ്പമില്ല, ഒരു കൊരണ്ടിയെ 4 വീല് വെച്ച് ഞാൻ ഇരുന്ന് തെണ്ടിക്കോളാം.
മോളെ ശകു.
അയ്യോ, ഡാഡി വരുന്നുണ്ട്, പൊയ്ക്കോ, പെട്ടെന്ന് പൊയ്ക്കോ, പോ. ഡാഡി, ഈ പട്ടയത്തിന്റെ കാര്യം എന്തായി?
ഓ, വില്ലേജ് ചോദിക്കാൻ പോയത് അബദ്ധമായി.
അതെന്താ?
കാട്ടിൽ അനധികൃതമായി ആശ്രമം കെട്ടിയെന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ 2 കേസ് ഹൈക്കോടതിയിലേക്ക് വിട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ച ലോട്ടറി എടുക്കാൻ എറണാകുളത്തേക്ക് പോകുമ്പോ കോടതിയിലും ഒന്ന് പോകാം.
ശകുന്തളേ, എന്താണ് നിന്റെ കയ്യിലിരിക്കുന്നത്?
എന്തോ? മുദ്രകരണ്ടി, മുദ്രകരണ്ടി.
മൂത്രക്കരണ്ടിയോ? ഇതാരടി നിനക്ക് തന്നത്?
എന്റെ ദുഷ്യന്തൻ മഹാരാജാവ്.
നിന്റെ ദുഷ്യന്ത മഹാരാജാവോ?
അതെ, അവിഹിത ബന്ധം അല്ല, പ്രേമബന്ധം.
അവനുമായിട്ട് നിനക്ക് എന്താടി ബന്ധം?
I love you, I love you.
ആ മോളെ, ആശ്രമകന്യകയായ നിനക്ക് ആ കോന്തനെ മാത്രമേ പ്രേമിക്കാൻ കിട്ടിയുള്ളൂ, വേറെ ആരുമില്ലായിരുന്നോടി ഈ കാട്ടിൽ?
എന്തോ ഡാഡി, കല്യാണം കഴിഞ്ഞാൽ ആ കോന്തനെ വല്ല വിഷവും കൊടുത്തു കൊല്ലാം. കൊട്ടാരം സ്ഥലവും നമ്മുടെ കയ്യിലിരിക്കും. എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം, നീ എന്റെ മകള് തന്നെ.
ബൈ the by പെണ്ണേ, വിശക്കുന്നുണ്ട്, വല്ലതും ഉണ്ടോടി അടുക്കളയില്?
കഞ്ഞിയും ചക്കപ്പുഴുക്കും ഇരിപ്പുണ്ട്, എടുക്കട്ടെ?
ഇന്നും കഞ്ഞിയും ചക്കപ്പുഴുക്കും മാത്രമേ ഉള്ളല്ലേ? ഒരു ഉണക്കമെന്റെ തല പോലും ഇല്ലേടി ഇവിടെ?
ഇല്ലെന്നേ.
കഷ്ടം, എന്തൊരു ആശ്രമമാടിയത്. ഞാൻ അപ്പുറമെങ്ങാനും പോയി വല്ലതും തിന്നാൻ കിട്ടുമോ നോക്കാം. വിശന്ന് എന്തോരം നേരം ഇരിക്കുന്നേ.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. അനുരാഗവിലോചനായി അതിലേറെ.
എടി ശകുന്തളെ,
അയ്യോ, ദുർവാസാവെങ്കിൽ.
ഞാൻ വന്നിട്ട് നിനക്കെന്നാടി ഒരു മൈൻഡില്ലാത്ത?
അതെ അങ്കിൽ, ഞാനും
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ നിന്നെ പ്രാകാൻ പോവാ. അല്ല, ഞാൻ നിന്നെ ശപിക്കാൻ പോവാന്ന്.
എന്റെ പൊന്നെ.
ഇപ്പൊ നീ ആരെ ഓർത്തിരിക്കുന്നോ അവൻ എന്നെ മറന്ന്, അല്ല, അവൻ നിന്നെ മറന്നു പോട്ടെ.
അയ്യോ ശകുന്തളെ ശപിക്കരുത്, ആ ശാപം ഒന്ന് റിട്ടേൺ എടുക്കണേ അങ്കിളേ.
ആ ശരി, ശാപം ഞാൻ റിട്ടേൺ എടുക്കാം. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ആ സ്കൂളിന് പുറകിലത്തെ 5 സെന്റ് സ്ഥലം നീ മേടിക്കണം. ഞാൻ അഡ്വാൻസ് കൊടുത്തിട്ടേക്കുന്ന സ്ഥലം ഇല്ല, എന്റെ കൈക്കാശ് പോകും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ശാപം റിട്ടേൺ എടുക്കണം. സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണെങ്കിലും ഞങ്ങളത് വാങ്ങിക്കാം.
ശരി, നിന്നെ മറന്നുപോയവൻ നീ എന്തെങ്കിലും അടയാളം കാണിച്ചാൽ അവൻ നിന്നെ ഓർക്കും. ഹലോ, ആ മാധവനല്ലേ? ആ നമ്മൾ നേരത്തെ പറഞ്ഞുറപ്പിച്ച സ്ഥലമില്ലേടാ, അത് കച്ചവടമായിട്ടുണ്ട് കേട്ടോ. ശാന്തയെ മേടിച്ചേക്കുന്നത്. ആ ഓക്കെ ഓക്കെ, എഗ്രിമെന്റ് നാളെ എഴുതിയേക്കാം കേട്ടോ.
ഗുരു, ശകുന്തള മാങ്ങാ തിന്നുന്നു.
ഇപ്പൊ മാങ്ങയുടെ സീസൺ അല്ലേ, അതാ മാങ്ങ തിന്നുന്നേ. ചക്കയുടെ സീസൺ ആവുമ്പോ അവൾ ചക്ക തിന്നും.
ദേ ശകുന്തള ഛർദിക്കുന്നു.
വായുവിന്റെ ആയിരിക്കും. ഒരു അയമോദക സത്ത് വായുഗുളിക അങ്ങ് എടുത്തു കൊടുക്കാം.
ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ ഗുരു.
ശിഷ്യ, നീ പറഞ്ഞത് ശരിയാ. ശകുന്തളെ, എടി ശകുന്തളെ, ആരാ നിന്നെ ചതിച്ചത്? എടി പറയാൻ.
അയ്യോ എനിക്ക് വയ്യ.
ഛർദിച്ചുകൊണ്ടിരിക്കുന്ന ശകുന്തള എങ്ങനെ പറയാനാ? ഞാൻ പറയാം. ദുഷ്യന്ത മഹാരാജാവ് മതിൽ ചാടി സ്ഥിരം ഇവിടെ വരാറുണ്ടായിരുന്നു.
അവന്റെ ബദലിയാട്ടം ഇന്നുകൂടി നമുക്ക് അവസാനിപ്പിക്കണം. എല്ലാവരും വേഗം ഒരുങ്ങിക്കൂ. ഇപ്പോ തന്നെ നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. അവൻ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ മോൾ അതും കൂടെ കെട്ടിപ്പൊതിഞ്ഞെടുത്തോ. ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
എടാ വാടാ, ഇവിടെ വാടാ. കുന്തത്തിന് പകരം നീ എന്താ വൈറ്റ് വാഷ് അടിക്കുന്ന ബ്രഷുമായിട്ട് നിൽക്കുന്നേ?
രാജപ്പൻ ചേട്ടാ, അത് നിങ്ങൾ ഇന്നാൾ പണിത പഞ്ചായത്ത് കക്കൂസിന്റെ പെയിന്റിങ് എനിക്കാ കിട്ടിയിരിക്കുന്നത്.
എന്നാടാ? നേരാണോ?
പിന്നല്ലാതെ ഈ ബാല കഴിഞ്ഞ് ഈ ബ്രഷുമായിട്ട് നേരെ പണിസ്ഥലത്തേക്ക് പോയാ മതിയല്ലോ.
എടാ അവരാലെ, നീ സ്വന്തമായിട്ട് പെയിന്റിങ് എടുത്ത് പണിയാൻ തുടങ്ങിയല്ലേ? ഇത് നേരത്തെ അറിയിക്കാൻ വയ്യായിരുന്നോ? എങ്കിൽ 5-8 പെയിന്റ് പണി ഞാൻ നിനക്ക് ഒപ്പിച്ചു തരത്തില്ലായിരുന്നോടാ.
രായപ്പൻ ചേട്ടാ, എങ്ങനെയെങ്കിലും പണി പിടിച്ചു തരണം. 10 നില കെട്ടിടത്തിന് മുകളിൽ തൂങ്ങിക്കിടന്ന് ഞാൻ പെയിന്റ് അടിക്കാറുണ്ട്.
എടാ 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 വൃത്തികെട്ടോ പറ, സ്റ്റേജിലാടാ നിന്റെയൊക്കെ പെയിന്റിങ് പണി. ഞങ്ങളെ കയറി വന്നടാ.
പ്രിയമുള്ളവരെ, ഞങ്ങൾ അഭിമാനത്തോടെ ഒരു കാര്യം പറയട്ടെ. ഞങ്ങളെ സ്റ്റേജിലിട്ട് പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. ആണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
പ്രഭോ, അങ്ങേ മുഖം കാണിക്കാൻ ആരോ വന്നിട്ടുണ്ട്.
ഈശ്വര, മുഖം കണ്ടു കണ്ടു നാം മടുത്തു. ഇവർക്കൊക്കെ വേറെ ഒന്നുമില്ലേ എന്നെ കാണിക്കാൻ?
എന്നാ വലിയ കൊട്ടാരം അല്ലേ?
അയ്യോ, എന്നാ വലിയ കൊട്ടാരമാണ് ഇത്. എന്റെ ദൈവമേ, എടി ശകുന്തള, നിന്റെ ഭാഗ്യം ഓടോടി.
എന്റെ മോളുടെ ഒരു ഭാഗ്യം.
എന്റെ ദൈവമേ,
എന്നെ അങ്ങ് തല്ലി കൊല്ലി നിന്റെ ഒടുക്കത്തെ നാക്ക് കരിനാക്ക് പുഴുത്ത് പുഴുത്ത് പുഴുത്തു പോകും.
എടി എന്നാലും നീ ഭാഗ്യവതിയാ കേട്ടോടി.
ആ, നിങ്ങളെല്ലാവരും ഒന്നിച്ച് വന്നത് നന്നായി. നാളെ രാവിലെ 8 മണിക്ക് ഗൾഫുകാരൻ മമ്മദിന്റെ കെട്ടിടത്തിൽ ഒരു 50 ചാക്ക് സിമെന്റിന്റെ യുദ്ധമുണ്ട്. ഞാൻ ഓർക്കുമായിരുന്നു യുദ്ധം ചെയ്യാൻ ആരുമില്ലല്ലോ എന്ന്. പിന്നൊരു കാര്യം, 8 മണി കഴിഞ്ഞാൽ ആർക്ക് യുദ്ധത്തച്ച് തരുന്നതല്ലായിരിക്കും. ഈ ബാല കഴിഞ്ഞാൽ ഉടനെ നമ്മൾ 50 ചാക്കിന്റെ യുദ്ധം തുടങ്ങും. പിന്നെ എല്ലാരും യുദ്ധത്തിനുള്ള ഷവലും ചട്ടിയും കരുതിക്കോണം.
ബാലേ ബാലേ ബാലേന്ന് വിട്ടുപോകുന്നു.
ഓഹോ, എല്ലാവരും മുഖം കാണിക്കാൻ വന്നായിരിക്കുമല്ലേ?
മുഖമൊക്കെ താൻ ഒത്തിരി കണ്ടിട്ടുള്ളതല്ലേ, വയറ് കാണിക്കാൻ വന്നതാ.
വയറോ?
അങ്ങ് ഈ വയറ് കണ്ടിട്ട് എങ്ങനെയെങ്കിലും ഇവളെ ഒന്ന് സ്വീകരിക്കണം.
അതിന് ഞാൻ ഇവളെ അറിയത്തില്ലല്ലോ.
രാജപ്പൻ ചേട്ടൻ എന്നെ മറന്നുപോയോ? ഈ ബാലെ നല്ലൊരു വേഷം കിട്ടിയപ്പം ഈ പാവപ്പെട്ട ശാന്തേനെ രാജപ്പേട്ടൻ മറന്നുപോയല്ലേ?
ശാന്തയോ?
ശാന്തയല്ല, അങ്ങ് പ്രേമിച്ച് ഈ കോലത്തിലാക്കി ആശ്രമകന്യക ശകുന്തളയാ.
ശകുന്തളയോ? ഞാൻ ഇവളെ അറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ?
പ്രഭു, അങ്ങ് ഇവളെ അറിയില്ലെന്ന് പറയരുത്. ഇവളുടെ കുട്ടി അങ്ങയുടെ വയറ്റിൽ വളരുന്നുണ്ട്.
എന്ത്? ഇവളുടെ കുട്ടി എന്റെ വയറ്റിലോ?
ക്ഷമിക്കണം, ടെൻഷൻ കാരണം തിരിഞ്ഞു പോയതാ. അങ്ങയുടെ കുട്ടി എന്റെ വയറ്റിലാ വളരുന്നത്.
സത്യത്തിൽ താൻ പറഞ്ഞ കുട്ടി ആരുടെ വയറ്റിലാ വളരുന്നേ?
എന്റെ വയറ്റിലാ വളരുന്നത്. അങ്ങയുടെ ശകുന്തളയാണ് ഞാൻ. അയ്യോ,
നിന്നെ പ്രേമിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും അടയാളമുണ്ടോ?
അടയാളമുണ്ടോന്നു ഒന്നും നിങ്ങൾക്കറിയില്ലല്ലേ? എന്റെ കാലിൽ സ്റ്റേജിൽ വെച്ച് ആണി കൊണ്ടതും തീറ്റി അടിപ്പിച്ചതും എന്റെ കാല് തടവി തടവി തന്നതും മറന്നോ?
എടി പെണ്ണേ, ആണി കൊണ്ടതും തീറ്റി എടുത്തതും ഒന്നും ഒരു തെളിവല്ല. വേറെ എന്തെങ്കിലും അടയാളമുണ്ടോ?
ഇതങ്ങ് എനിക്ക് തന്ന മുദ്രത്തേപ്പ് കരണ്ടിയാണ്, ഓർമ്മയില്ലേ?
എടി പെണ്ണേ, ഞാനിങ്ങനെ പണിക്കൊക്കെ പോകുമ്പോ മുഴക്കോലും തൂക്കിയിട്ടൊക്കെ പലർക്കും കൊടുക്കും. ഇതൊന്നും ഒരു തെളിവല്ലല്ലോ.
മോളെ, ഇവൻ എന്തായാലും നിന്റെ ഗർഭമേക്കുന്ന ലക്ഷണമില്ല. ഇവനിട്ട് നമുക്കൊരു കൊട്ടേഷൻ കൊടുത്താലോടി.
പ്രഭോ, ഗുണ്ടകളെ വിട്ട് അങ്ങേ നിക്രീഡിക്കുമെന്ന്.
എന്ത് നിക്കരടിക്കുമെന്നോ?
അയ്യോ അല്ല, നിഗ്രഹിക്കുമെന്ന്.
എടപടാ, ഇവരുടെയൊക്കെ പെടലിക്ക് പിടിച്ച് പുറത്താക്കടാ.
എടാ രാജപ്പ, നിന്നെ കുറിച്ച് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അമ്മണിയും തങ്കമ്മയും ഒക്കെ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ മനസ്സിലായി നീ ചതിക്കുന്നവനാണെന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ബാലയ്ക്കും പണിക്കൊന്നും എന്നെ വിളിക്കരുതെന്ന്. ആ സമയത്ത് 10 ലോട്ടറി വിൽക്കായിരുന്നു. റിഹേഴ്സൽ ക്യാമ്പിൽ കിടന്ന നീയൊക്കെ എന്നാ വലിയ ശൃംഗാരമായിരുന്നു. അങ്ങോട്ട് അനുഭവിച്ചോ.
ഇവനല്ലേലും ചതിയനാ. നമുക്ക് വനിതാ കമ്മീഷനെ കൊണ്ട് ഇവനെ അങ്ങ് പിടിപ്പിച്ചാലോ?
ചുമ്മാതല്ല നീ വാർക്കുന്ന കെട്ടിടമെല്ലാം പൊളിയുന്നത്. സിമന്റില്ല അമുക്കുമല്ലേ. ഒരു പോളിസി എടുക്കാൻ പറഞ്ഞപ്പോ നീ എങ്ങോട്ട് വരാനാ പറഞ്ഞത്? പണി നടക്കുന്ന സൈറ്റിലേക്ക് വരാൻ. എന്റെ പൊന്നെ, നീ എന്നെ കൊണ്ടൊന്നും ഇവിടെ പറയിപ്പിക്കണ്ട കേട്ടോ.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ബാലയാണ് ബാലേ ബാലേന്ന് വിട്ടുപോകുന്നു കേട്ടോ.
വാലെ, നിന്റെ വാലെ തൂങ്ങി നടന്നപ്പോ ഞാൻ ഇവളോട് പറഞ്ഞത് അനുഭവിക്കൂന്ന്. എടി ശകുന്തളെ, എന്തായാലും ഈ ഗർഭം ഇവനേക്കത്തില്ല. ഈ ഗർഭം നമുക്ക് വല്ല പാവപ്പെട്ട മുനിമാരുടെയും തലയിൽ അടിച്ചേൽപ്പിക്കാം.
അടിച്ചേപ്പിക്കാനല്ലടാ, അടിച്ചു വീഴിക്കാനാ ഞങ്ങൾ വന്നിരിക്കുന്നത്. കൊല്ലടാ ഇവന്മാരെ.
പ്രിയമുള്ളവരെ, ഞങ്ങളെ സ്റ്റേജിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, അറിയാമോ? ആണോ?
അല്ല.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.